அம்மாவும் நீயே, அப்பாவும் நீயே.
வார்த்தையை கொஞ்சம் அளந்து பேசுறீங்களா?
பொன்மேனே உருகுதே ஆசை.
சனிக்கிழமை மத்தியானம்.
ஓஹோ, அப்படியா?
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா?
ஒன்ன நினைச்சே பாட்டு படிச்சேன்.
இது இரண்டாவது சுதந்திர போர். காந்திய வழியில நீங்க, நேதாஜி வழியில நான்.
സിനിമാളിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പുതിയ പുസ്തകത്തെ, സിനിമയുമായി ബന്ധപ്പെട്ടൊരു പുതിയ പുസ്തകത്തെ പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഈ പുസ്തകം ലഭിച്ചിട്ടേ ഉള്ളൂ, ഞാൻ വായന ആരംഭിക്കുന്നേ ഉള്ളൂ. എങ്കിൽ പോലും ആ പുസ്തകം ലഭിച്ചതിൻ്റെ ഒരു ആഹ്ലാദം, അതുപോലെ തന്നെ അതിലെ വിഷയത്തിൻ്റെ ഒരു പ്രാധാന്യം ഇവിടെ അറിയിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കമൽ ഹാസൻ എ സിനിമാറ്റിക് ജേണി എന്ന കെ ഹരിഹരൻ എഴുതിയ ഈ പുസ്തകം ഹാർപ്പർ കോളിൻസാണ് പുറത്തിറക്കിയിരിക്കുന്നത്. കെ ഹരിഹരൻ ഒരു ചലച്ചിത്രകാരനും അതുപോലെ തന്നെ ചലച്ചിത്ര അധ്യാപകനുമാണ്. മദിരാശി പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഗ്രാജുവേഷൻ നേടി നിരവധി ഫീച്ചറുകളും 9 ഫീച്ചർ സിനിമകളും അതുപോലെ തന്നെ 350ഓളം ഷോർട്ട് ആൻഡ് ഡോക്യുമെൻ്ററി ഫിലിമുകളും ഒക്കെ എടുത്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചലച്ചിത്ര പണ്ഡിതനാണ്. ഞാൻ ഒരു 10 വർഷം, ഏകദേശം ഒരു 10 വർഷം മുൻപ് കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിൽ നടന്ന ഒരു സെമിനാറിൽ, ഒരു UG സെമിനാറിൽ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തപ്പോൾ നടത്തിയ പ്രസംഗം ഇപ്പോഴും ഓർമ്മയിൽ നിൽക്കുകയാണ്. ഞാനും അവിടെ ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്തിരുന്നു. വളരെ ഇന്ത്യയിലെ വളരെ പ്രാമാണികനായ ഒരു ചലച്ചിത്ര പണ്ഡിതനാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ചലച്ചിത്രങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏഴാമത് മനിതൻ എന്ന സിനിമയാണ് എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഫീച്ചർ സിനിമ. ഇവിടെ കമൽഹാസൻ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ തെന്നിന്ത്യൻ സിനിമയിലെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട അഭിനേതാവാണ്, പ്രധാനപ്പെട്ട താരമാണ്. 10-65 വർഷത്തോളം, ഏകദേശം 65 വർഷം തികയാൻ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ 1960-ലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചിത്രമായിട്ടുള്ള പിന്നെ കളത്തൂർ കണ്ണമ്മ ഇല്ലേ ചെറിയ ഒരു വേഷം ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട്, വീണ്ടും അദ്ദേഹം പല സിനിമയിലും ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് സിനിമയിലേക്ക് വരികയും പലപ്പോഴും ചരിത്രം സൃഷ്ടിക്കുകയും അതുപോലെ തന്നെ ഒഴുക്കിനെതിരെ നീന്തുകയും എല്ലാം ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു അഭിനേതാവാണ്, താരമാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം അടുത്തിടെ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. നമുക്കറിയാം, മക്കൾ നീതി മയ്യം എന്ന ഒരു പാർട്ടി തന്നെ രൂപീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആദ്യഘട്ടത്തിൽ മുഴുവൻ സീറ്റിലും തമിഴ്നാട്ടിൽ മത്സരിച്ചു. എവിടെയും വിജയിക്കാനായില്ലെങ്കിൽ അദ്ദേഹത്തിന് കോയമ്പത്തൂരുള്ള ഒരു നിയമസഭാ സീറ്റിൽ കുറച്ച് മുന്നേറാൻ സാധിച്ചു, നല്ല രീതിയിൽ മുന്നേറാൻ സാധിച്ചു. പരാജയപ്പെട്ടെങ്കിലും പിന്നീട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള DMKയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമെല്ലാം ഉള്ള മുന്നണിയിൽ ആണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. അതിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി മത്സരിച്ചിട്ടില്ല. അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഒരുപക്ഷെ മത്സരിക്കാൻ പോകുന്നത്. ഇതിനിടയിൽ തന്നെയാണ് വിജയ്, മറ്റൊരു സൂപ്പർ താരമായിട്ടുള്ള വിജയും തമിഴ് സിനിമയിൽ അല്ല തമിഴ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് മറ്റൊരു വിഷയം. പക്ഷേ ഈ 64-65 വർഷത്തെ അദ്ദേഹത്തിൻ്റെ സിനിമയെ സംബന്ധിച്ചുള്ള, അദ്ദേഹത്തിൻ്റെ സിനിമകളെ സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട അന്വേഷണങ്ങൾ, സിനിമാറ്റിക് അന്വേഷണങ്ങളാണ് ഈ പുസ്തകത്തിൽ ഹരിഹരൻ നടത്തുന്നത് എന്നതാണ് ഇത് പ്രാഥമികമായിട്ട് പറയാനുള്ളത്. Manmatha Leela, an exploration of sexuality, 16 Vayadhinile, the end of a utopian dream, Varumayin Niram Sivappu, an exercise in non narrative cinema, ആഖ്യാനാത്മകമല്ലാത്ത സിനിമയിലുള്ള ഒരിതാണ്. Rajaparvai and Ek Duje Ke Liye, two milestone from the early 1980s. ഹിന്ദിയിൽ അദ്ദേഹം ഏക് ദൂജെ കെ ലിയയിലെ വലിയ ഒരു താരമായി മാറിയതൊക്കെ നമുക്കറിയാം. സകലകലാവല്ലഭൻ and Enakkull Oruvan, ventures into popular cinema, popular സിനിമയിലും വലിയ വിജയങ്ങളുണ്ടാക്കിയ പടങ്ങളാണ്. Two unique love stories, Moondram Pirai and Salangai Oli, Nayakan and Oru Kaidiyin Diary, examinations of modern India.
क्या गाली दिया, बोलो भी।
നായകൻ മണിരത്നം സംവിധാനം ചെയ്ത സിനിമയാണ് ബോംബെ മാഫിയയെ കുറിച്ചിട്ട്. ഈ സിനിമ യഥാർത്ഥത്തിൽ അന്ന് കമൽഹാസൻ്റെ ഒരു മാഫിയ ലീഡറായിട്ടുള്ള നായകനും പിന്നീട് പാരഞ്ജിത്ത് സംവിധാനം ചെയ്ത രഞ്ജിത്ത്, പിന്നെ രജനീകാന്ത് അഭിനയിക്കുന്ന കാലയും തമ്മിൽ നമുക്ക് താരതമ്യം ചെയ്യാവുന്നതാണ്. Swathimuthyam, pearls of tragedy, K Viswanath സംവിധാനം ചെയ്ത തെലുങ്ക് സിനിമയാണ്. A comedy par excellence Pushpak, അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ എല്ലാവർക്കും എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ട നിശബ്ദ സിനിമ എന്ന് പറയാവുന്ന രീതിയിൽ സംഭാഷണമില്ലാത്ത സിനിമയാണ് പുഷ്പക്, പുഷ്പക വിമാനം. Satya, a remake that surpassed the original. Guna, a study of androgyny. നമുക്കറിയാം ഗുണ ഈ അടുത്ത കാലത്ത് മഞ്ഞുമൽ ബോയ്സിൻ്റെ സാഹചര്യത്തിൽ വീണ്ടും ചർച്ച ചെയ്തത്. അതുപോലെ തേവർ മകൻ, കമ്മിങ് ഹോം. തേവർ മകൻ സംബന്ധിച്ച് വലിയ വിമർശനങ്ങൾ ഉയർത്തപ്പെട്ടിട്ടുള്ളൊരു സിനിമയാണ്. തമിഴ് സിനിമയിലെ ബർത്ത് ഓഫ് എ നേഷൻ ആണ് എന്ന് പോലും അഭിപ്രായപ്പെടുന്ന ഒരു സിനിമയാണ് തേവർ മകൻ. ഭരതൻ സംവിധാനം ചെയ്ത ആ കാലഘട്ടത്തിൽ ആ തേവർ മകൻ എന്ന സിനിമയിലൂടെ ഒരു പുരോഗമനവാദിയായി അറിയപ്പെടുന്ന കമൽഹാസൻ ഒരു ജാതി പ്രാമാണികത സിനിമയിൽ നായകനായി ശിവാജി ഗണേശനോടൊപ്പം മറ്റൊരു രണ്ട് നായകരിൽ ഒരാളായി അഭിനയിച്ചു എന്നതിനെ സംബന്ധിച്ച് അന്ന് തിരുനെൽവേലിയിലെ ഒരു കോളേജിൽ പഠിച്ചിരുന്നൊരു വിദ്യാർത്ഥി അദ്ദേഹത്തിന് വിമർശനിച്ചുകൊണ്ടൊരു കത്തെഴുതി. അത് പിന്നെ ആ കത്തെഴുതിയ ആൾ പിന്നെ അതുപോലെ അല്ല, അദ്ദേഹം പിന്നീട് സിനിമയിൽ പ്രവേശിക്കുക, അങ്ങനെ സിനിമാ സംവിധായകനായി തീരുകയും ചെയ്ത ഒരു ആളാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് മാരി ശെൽവരാജ്. പരിയേരും പെരുമാൾ, അതുപോലെ കർണൻ, അതുപോലെ മാമന്നൻ, ഇപ്പോൾ പുതിയ സിനിമയിലേക്ക് മാരി ശെൽവരാജ് എത്തിയിട്ടുള്ളതാണ്. അതൊക്കെ നമുക്കറിയാം. അപ്പോൾ തേവർമകൻ, അതുപോലെ Mahanadi, Kuruthippunal Indian, the Spartacus trilogy, Hey Ram, courting controversy, വലിയ കോൺട്രവേഴ്സി ഉണ്ടാക്കിയ പടമാണ്. Aalavandhan, an encounter with the fantastic, Anbe Sivam, walking the road of compassion, അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് ആഭിമുഖ്യമുണ്ട് എന്ന് വ്യാഖ്യാനിക്കപ്പെട്ട ചിത്രമാണ് Anbe Sivam. Virumandi, a whodunit saga of caste politics, അതിലും ഈ പറയുന്നത് പോലെ ജാതിയുടെ പ്രാമാണികത്വം അതിലുണ്ട്. അത് ഇതിനെതിരായിട്ടുള്ള കൊലക്കുറ്റം അല്ലെങ്കിൽ വധശിക്ഷയ്ക്കെതിരായ സിനിമയാണ് എന്ന് നിരൂപിക്കപ്പെട്ടിട്ടുണ്ട്. The masquerade trilogy, Dashavatharam, Vishwaroopam and Uttama Villain, അതുപോലെ ഇതെല്ലാം പുതിയ കാലഘട്ടത്തിൽ അദ്ദേഹം പല രീതിയിലുള്ള പിന്നെ എക്സ്പീരിയൻസസ് കൊണ്ടുവരുന്നതാണ്. Into the realm of the spectacle, Vikram 2, Indian 2 and beyond. ഇപ്പോൾ ഏറ്റവും അവസാനം കൽക്കി 2898 AD എന്ന സിനിമയിലെ വില്ലനായിട്ടാണ്, കൽക്കി സിനിമാറ്റിക് യൂണിവേഴ്സ് ആണ് വരാൻ പോകുന്നത്, അതിൻ്റെ ഒന്നാം ഭാഗമാണെന്നാണ് പറയുന്നത്. അതിലെ പ്രധാന വില്ലനായിട്ടാണ് കമൽഹാസൻ വരുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു പുസ്തകത്തിൻ്റെ നമ്മൾ പ്രത്യേകിച്ചും ചലച്ചിത്ര നിരൂപകരും കാണികളും ആസ്വാദകരും അതുപോലെ തന്നെ സമൂഹത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും പഠിക്കുന്നവരും എല്ലാം തന്നെ ഒരു കാത്തിരുന്ന ഒരു പുസ്തകം പോലെയാണ് ഈ പുസ്തകം പുറത്തു വന്നിട്ടുള്ളത്. ഇത് ലഭിച്ചതിൻ്റെ ഒരാനന്ദം, അതുപോലെ തന്നെ ഇത് വായിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഞാൻ വായിക്കുന്നതിന് മുൻപ് തന്നെ ഇത് ഈ പിന്നെ പുസ്തകം ഇവിടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഉള്ള എൻ്റെ ഒരു പിന്നെ സന്തോഷം ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ ഉള്ള ഒരു പ്രശ്നം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഇതായിട്ട് എനിക്ക് അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നാവുന്നത്, പെട്ടെന്ന് തോന്നാവുന്ന ഒരു കാര്യം, അദ്ദേഹം നിരവധി ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹം നിരവധി മലയാള സിനിമകളിലാണ് പിന്നെ അഭിനയിച്ചിരുന്നത്. ഈ സിനിമകളൊന്നും തന്നെ ഇതിൽ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു അധ്യായത്തിൽ പോലും അധ്യായത്തിൻ്റെ ഒരു പ്രധാന വിഷയമായിട്ട് അദ്ദേഹം തെലുങ്കിൽ അഭിനയിച്ച സ്വാതിമുത്തം പോലുള്ള സിനിമ, അല്ലെങ്കിൽ പുഷ്പക് എന്നുള്ളത് ഒറിജിനലി കന്നഡയിലാണത് എടുത്തത്, അത് ഭാഷയില്ലാത്ത സിനിമയാണ്. അതുപോലെ ഹിന്ദിയിലും വന്നിട്ടുണ്ട്, തമിഴിലുള്ള നിരവധി സിനിമകൾ. അതേസമയത്ത് മലയാളത്തിൽ അദ്ദേഹം കന്യാകുമാരി, വിഷ്ണു വിജയം, ഞാൻ നിന്നെ പ്രേമിക്കുന്നു, തിരുവോണം, മറ്റൊരു സീത, രാസലീല, അഗ്നിപുഷ്പം, അപ്പൂപ്പൻ, സമസ്യ, സ്വിമ്മിംഗ് പൂൾ, അരുത്, കുറ്റവും ശിക്ഷയും, പൊന്നി, നീ എൻ്റെ ലഹരി, വേളാങ്കണ്ണി മാതാവ്, ശിവതാണ്ഡവം, ആശീർവാദം, മധുരസ്വപ്നം, ശ്രീദേവി, അഷ്ടമംഗല്യം, നിറകുടം, ഓർമ്മകൾ മരിക്കുമോ, ആനന്ദം പരമാനന്ദം, സത്യവാൻ സാവിത്രി, ആദ്യപാദം, അനുമോദനം, വയനാടൻ തമ്പാൻ എന്നിങ്ങനെ നിരവധി സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഇതൊന്നും തന്നെ യഥാർത്ഥത്തിൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ നിൽക്കുന്നുണ്ടോ എന്ന് നമ്മൾ തന്നെ സംശയിക്കുന്ന സിനിമകളാണ്. അതിൽ വിഷ്ണു വിജയം മദനോത്സവം പോലുള്ള ചില സിനിമകളും കന്യാകുമാരി പോലുള്ള ഒരു സിനിമ അല്ലെങ്കിൽ ഈറ്റ പോലുള്ള ചില സിനിമകൾ മാത്രമാണ് നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പരീക്ഷണശാല പോലെ പിന്നീട് തമിഴിലും മറ്റ് ഭാഷകളിലും ഹിന്ദിയിലടക്കമുള്ള സിനിമകളിലും വിജയിക്കുന്നതിനുള്ളൊരു പരീക്ഷണമായിട്ട് മാത്രമേ കമൽഹാസൻ്റെ മലയാള സിനിമകൾ കണക്കാക്കപ്പെടുന്നുള്ളൂ എന്ന് വേണമെങ്കിൽ കരുതാവുന്ന രീതിയിൽ അത്തരത്തിലുള്ളൊരു ഒമിഷൻ ഈ പുസ്തകത്തിലുണ്ട്. ആ ഒമിഷൻ എന്തുകൊണ്ടാണ് എന്നുള്ളത് ഒരുപക്ഷേ ഇത് മുഴുവനായിട്ട് വളരെ വിശദമായിട്ട് ഇത് വായിക്കാൻ പോവുകയാണ്. വായിക്കുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എങ്കിലും അത് പ്രാഥമികമായി ഞാൻ നിരീക്ഷിച്ചൊരു കാര്യം ഈ പുസ്തകം സംബന്ധിച്ച് ഇവിടെ ഒരു പുസ്തക വായനയ്ക്ക് മുൻപ് തന്നെ പുസ്തകം അവതരിപ്പിക്കുന്നത് ശരിയാണോ എന്നൊക്കെ ചിലപ്പോൾ നാളെ വിമർശകർ ഉന്നയിച്ചേക്കാം. എങ്കിൽ പോലും അത് ആ ഒരു പുസ്തകത്തിൻ്റെ പ്രാധാന്യം അത് ഇറങ്ങിയ ഉടനെ തന്നെ മറ്റുള്ളവർക്കും അത് വാങ്ങാവുന്നതാണ്. അത് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ ലക്കത്തിൽ ആ പുസ്തകം കമൽ ഹാസൻ എ സിനിമാറ്റിക് ജേണി എന്ന കെ ഹരിഹരൻ്റെ പുസ്തകം പരിചയപ്പെടുത്തുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ എല്ലാവർക്കും അഭിവാദനങ്ങൾ.